ഹായ് ഹലോ, നമുക്കെന്നേ ആനച്ചൊറിയണം കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലോ? നോക്കാം, വാ പറമ്പിൽ പോയിട്ട് നമുക്ക് പറിച്ചിട്ട് വരാം. വാ. ഇത് പറിക്കുമ്പോഴേ നോക്കിയും കണ്ടും പറിച്ചില്ലെങ്കിൽ കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലായിരിക്കും.
ഇല
ഈ ഇലയുടെ അടിവശത്ത് കൈ തട്ടിയിട്ട് ഇവിടെയൊക്കെ കുറേശ്ശെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇന്ന് ചൊറിയണം ഹോൾസെയിൽ മാർക്കറ്റാണ് ഇവിടെ. ഒരു ലോഡുണ്ടല്ലോ.
ഇത്രയും ഇല കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മുഴുവനൊന്നും എടുക്കില്ല, ഇതിൽ നിന്ന് നല്ല ഇല നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇതിങ്ങനെ വേരിന്റെ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇതെടുത്തിട്ട് നല്ല ചൂട് വെള്ളത്തിലേക്ക് ഇതിങ്ങനെ മുക്കിയിട്ട്, നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്, ഇങ്ങനെ കഴുകി കഴുകി എടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ചൊറിച്ചിലുണ്ടാവില്ല. ഇതെന്നിട്ട് നല്ല വെള്ളത്തിൽ ഒന്നോടെ കഴുകിയെടുക്കാം. ചൂടുവെള്ളം മാറ്റിയിട്ട് ഇത് പച്ചവെള്ളമാണ്, ഒന്നോടെ വൃത്തിയാവാൻ വേണ്ടിയിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്ക് തോരനിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും മുളകും ഒക്കെ ചതച്ചെടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും ഉപ്പും, അത് കഴിഞ്ഞ് കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചതച്ചെടുക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ചൊറിയണം പറിക്കാൻ പോകുന്ന സമയത്ത് കൈകളിൽ നല്ലോണം വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും ചൊറിയില്ല കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ റെഡിയായി കഴിയുമ്പോൾ നമ്മൾ അടുപ്പത്തേക്ക് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയും ഒട്ടും മൂക്കാത്ത തണ്ടും അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പങ്ങോട്ട് വിതറി, അതിനുശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പോൾ ആദ്യം കാണുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ചീരയൊക്കെ ഉണ്ടാക്കണ പോലെ വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ ആകെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇലയിൽ നല്ലോണം വെള്ളമുള്ളതുകൊണ്ട് ഒട്ടും വെള്ളമൊന്നും തെളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇങ്ങനെ പൊത്തി പൊത്തി വെച്ചിട്ട് അങ്ങോട്ട് അടച്ചങ്ങ് വേവിച്ചാൽ മതി. അങ്ങനെ ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ആകെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ആ നാളികേരം ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുത്തു കഴിയുമ്പോഴത്തേനും നമ്മുടെ തോരൻ അങ്ങോട്ട് സെറ്റായി വരും. എന്തോ ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, നോർമലി എപ്പോഴും ഉണ്ടാക്കുന്നതല്ലാത്തതുകൊണ്ട് പരിചയമുള്ള മണമൊന്നുമല്ല, എന്നാലും കൊള്ളാവുന്ന ഒരു മണമാണ് വരുന്നത്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ ഇപ്പൊ ചോറ് വേണമെന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് ഇതിങ്ങനെ കുറച്ചെടുക്കാൻ എന്നിട്ട് നന്നായിട്ടുണ്ട്. നമ്മുടെ ചീരത്തോരനൊക്കെ കഴിക്കണ പോലെ തന്നെ ഇതിനകത്ത് നിറച്ച് അയൺ കണ്ടന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളും ഇതുണ്ടാക്കി കഴിച്ചു നോക്കുക കേട്ടോ.